ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയോട് ജയനോരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ദേവയാനി, നിനക്കെന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ഈ കുഞ്ഞിനോട് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആദർശ് തെറ്റിയില്ലെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? നിനക്കതിനൊന്ന് സ്നേഹിച്ചൂടെ? എനിക്ക് കഴിയില്ല ചേട്ടാ, അതിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കിതിനെ കാണുമ്പോൾ ആദർശിൻ്റെ മുഖം ഓർമ്മ വരുന്നു. ആദർശ് ഇതിൻ്റെ അമ്മയെ ചതിച്ചത് ഓർമ്മ വരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിനോട് ഇഷ്ടം തോന്നുന്നില്ല. ശരി, എല്ലാം നിൻ്റെ ഇഷ്ടം. ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വെറുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, അച്ഛനും അമ്മയും നയനമോളും ഒക്കെ ഈ കുഞ്ഞിനെ വെറുക്കില്ല. പിന്നെ നിനക്കൊരു കാര്യം അറിയാലോ, നവ്യയെ പോലെ പിന്നെ അനാമികയെ പോലെ ഒരു മരുമകളെയാണ് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നേ ഈ കുടുംബം വെട്ടിമുറിക്കേണ്ടി വന്നാനെ. പക്ഷേ നയനമോളെ പോലൊരു മരുമോളെ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത്. അത് നീ മനസ്സിലാക്കിയല്ലോ. അതുപോലെ ചന്തുമോളെ പറ്റി നീ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയനും അങ്ങോട്ട് പോവുകയാണ്. ജയനും പോയി അജയനും പോയി. ഈ സമയം ദേവയാനി ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കൊച്ചി വന്നിട്ട്, അതേ മുത്തശ്ശി, ഈ ചോക്ലേറ്റ് പൊട്ടിച്ചു തരുമോ? അപ്പോൾ നിനക്ക് കൈയുണ്ടല്ലോ, നീ പൊട്ടിക്ക് എന്നും ദേവയാനി. അത് കേട്ടതും ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് പൊട്ടിക്കാൻ അറിയില്ലല്ലോ എന്നും ചന്തുമോള്. അപ്പോൾ ദേവയാനി, ആര് പറഞ്ഞു നീ കുഞ്ഞാണെന്ന്? നിനക്ക് 5 വയസ്സായില്ലേ, അപ്പോൾ പിന്നെ നീ വലിയ കുട്ടിയാ. അത് കേട്ടതും ഇല്ല മുത്തശ്ശി, ഞാൻ കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്തുമോളിങ്ങനെ ആകെ ഇതായി വിഷമിച്ചിരിക്കുവാ. ഈ സമയം ദേവയാനിക്കാകെ സങ്കടം വന്നിട്ട് എങ്ങതാ എന്നും പറഞ്ഞാൽ മിഠായി മേടിച്ച് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വായിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതേ ഈ ചോക്ലേറ്റ് ഞാനാ പൊട്ടിച്ചു തന്നെന്ന് ഇവിടെ ആരോടും പറയരുത്. പറയില്ല മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു മിഠായി കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അജയനെയാണ് കാണിക്കുന്നത്. അജയൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് ജാനകി വന്നുകൊണ്ടിരിക്കുക. അപ്പം അജയൻ, ജാനകി, ഇവിടെ അഭിക്കൊരു കുഞ്ഞായി, ആദർശിനും അവൻ്റെ കുഞ്ഞല്ലെങ്കിലും ഒരു കുഞ്ഞായി. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ മരുമകളുടെയും മോൻ്റെയും കാര്യത്തിൽ എന്താ നീ ഒരു കാര്യം പറയാത്തെ? അവരോട് നീ എന്താ ഒരു കുഞ്ഞിനെ പറ്റി പറയാത്തത്? നന്നായി, അവരോടത് പറയേണ്ട താമസം. നാളെ തന്നെ നമ്മുടെ മരുമോള് കുഞ്ഞിനെ പ്രസവിച്ചു തരും. എൻ്റെ അജയേട്ടാ, നിങ്ങൾക്ക് കുറച്ചും കൂടെ ബുദ്ധിയില്ലേ? നിങ്ങൾക്കറിയില്ലേ ഇവിടെ അനാമികയും അനിയും എങ്ങനെയാ മുന്നോട്ട് പോകുന്നതെന്ന്? അവരുടെ സ്വഭാവം എന്താണെന്ന്? അങ്ങനെയുള്ളപ്പോൾ എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? അനി ഇപ്പോഴും ആ വൃത്തിയായിട്ടവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, ആ മോട്ടേച്ചിയെ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അനിയും അനാമികയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത്? ഇവിടെ ഈ വീട്ടിൽ അനിയും അനാമികയും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല എന്നാ അനാമിക മോൾ എന്നോട് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവർക്കെങ്ങനെയാ കുഞ്ഞുണ്ടാവുന്നേ എന്നും നമ്മുടെ ജാനകിയുടെ ചോദ്യം. അത് കേട്ടതും എന്ത് ചെയ്യാനാ, ദൈവം നമ്മുടെ കാര്യത്തിൽ മാത്രം ഒരു ഇത് തുറന്നില്ല, നല്ല സ്വർഗവാതിൽ തുറന്നില്ല. നന്ദുവായിരുന്നു ഇങ്ങോട്ട് വരേണ്ടിയിരുന്നത്, പക്ഷെ വന്നതോ അനാമികയും. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഇനി ആ മൊട്ടേച്ചി കൂടി ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്, അതിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ. എൻ്റെ ജാനകി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനാമികയെക്കാളും നല്ലവളാ നന്ദു. അനാമിക അത്ര വലിയ നല്ലവളാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ദേ എൻ്റെ മരുമോളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
സ്വന്തം മോൻ്റെ ഭാഗത്ത് തെറ്റ് വെച്ചിട്ട് മരുമോളെ കുറ്റം പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ആകെ ദേഷ്യപ്പെടും. ജാനകി, നീ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും അനാമികയുടെ കയ്യിലും തെറ്റുണ്ട്. ആ കുട്ടി നന്നായിട്ട് നമ്മുടെ മോനെ സ്നേഹിക്കുന്നില്ല. ഒരു പെണ്ണ് മനസ്സ് വെച്ചാൽ ഒരാണിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് അനാമിക അതിന് ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അനിയെ ഒന്ന് മനസ്സിലാക്കി അനിയുടെ മനസ്സ് മാറ്റിയെടുത്താൽ ഉറപ്പായിട്ടും അവൻ അനാമികയെ സ്നേഹിക്കും, നന്ദുവിനെ മറക്കുകയും ചെയ്യും. പിന്നെ ഏത് നേരവും അവൻ ആ പോലീസ് ക്യാമ്പിലേക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അത് അനാമിക എന്നോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അനാമിക മോള് വലിയ വിഷമത്തിലാണ്. എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം പറഞ്ഞു. എന്ത് ചെയ്യാനാ അനാമിക മോള്, ഇനിയിപ്പോൾ നമ്മൾ അവളെ സമാധാനിപ്പിക്കുകയല്ലാതെ വേറെ വഴിയില്ല. നമ്മുടെ മോനായിട്ട് അവളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. വേറെ ഏതെങ്കിലും പെൺകുട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കേസും കൊടുത്ത് നമ്മുടെ മോനെ ജയിലിൽ കിടത്തിയേനെ. എന്നാൽ അനാമിക മോളത് ചെയ്യുന്നില്ല. അത് ഒന്ന് ചിന്തിച്ചു നോക്ക്. അനാമിക മോളെ പോലെ ഒരു മരുമോളെ കിട്ടിയത് എൻ്റെ ഭാഗ്യ. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല ജാനകി. എനിക്ക് തോന്നുന്നത് നമ്മുടെ മരുമോളായിട്ട് നന്ദു വന്നിരുന്നെങ്കിൽ നമുക്ക് നല്ല ഭാഗ്യം ഉണ്ടാവുമായിരുന്നു എന്നാ. ദേ മനുഷ്യ, നിങ്ങൾ വേറെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ ആ മൊട്ടേച്ചിയെക്കുറിച്ച് മാത്രം എന്നോടൊന്നും പറയണ്ട. അവൾ കാരണം, അവൾ ഒറ്റയൊരുത്തി കാരണം ഇതൊക്കെ സംഭവിക്കുന്നത്. കാരണം അവൾ കാരണം ഈ ഇപ്പോൾ അനാമികയുടെയും അനിയുടെയും ജീവിതം ഇങ്ങനെ താറുമാറായി കിടക്കുന്നത്. അവളൊന്ന് വിചാരിച്ച, അവളൊന്ന് ഒഴിഞ്ഞു മാറിയ ഉറപ്പായിട്ടും അനി അനാമികയെ സ്നേഹിക്കും. എന്നാൽ അവളത് ചെയ്യുന്നില്ല. അവൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറാതെ അനിയുടെ പിന്നാലെ നടക്കുക. അനിയെ ഫോൺ വിളിച്ചുകൊണ്ട്. അനി വിളിക്കുമ്പോൾ ഇവളെന്തിനാ ഫോൺ എടുക്കുന്നത്? അതല്ലേ ഇത്രയും പ്രശ്നമായത്. എന്തൊക്കെയായാലും നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം എല്ലാം അവളുടെ കയ്യിലല്ലേ. ആ മൊട്ടേച്ചി വിചാരിച്ചാൽ എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവളെപ്പോലെ ഒരുത്തി ഈ ലോകത്ത് വേറെ ഇല്ല. ഹോ, എന്ത് ചെയ്യാനാ എൻ്റെ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി. എന്ത് ചെയ്യാനാ എൻ്റെ കഷ്ടകാലം എന്ന് പറയാതെ മനുഷ്യ, ഇനി മേലെ നന്ദുവിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നു പോരുത്. ഞാൻ പറഞ്ഞതാ സത്യം. അനാമിക അനി ഒന്നിക്കണമെങ്കിൽ ആ നന്ദു മരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോയി. അപ്പോൾ അജയൻ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര എന്ത് ചെയ്യാനാ, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം തലവിധി എന്നും പറഞ്ഞുകൊണ്ട് അജയനും അങ്ങ് പോവുക. ഈ സമയം പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ചായയും കൊണ്ടുവരാ. അച്ഛാ ഇന്ന ചായ. ദേവയാനി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ അച്ഛാ? നിന്നെ ഡോക്ടർ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. ആദർശിന് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു അച്ഛാ. കുട്ടികളുണ്ടാവാൻ ആദർശിനാണ് പ്രശ്നം. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഒരു കുഞ്ഞിനെ കിട്ടുമെന്ന് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു. ആ അതുകൊണ്ടാ അത് ആ കാര്യം മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് നീ കരുതുന്നുണ്ടോ? ഏയ് ഇല്ലച്ചാ. ആ എന്നാ അങ്ങനെ തന്നെയാ. ഞാൻ അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നല്ല ചന്തുമോളെ. ആ വീട്ടിലെ സാഹചര്യം കണ്ടുകൊണ്ടാ ഞാൻ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആദർശിനെ കുറ്റപ്പെടുത്താനോ ആദർശിനെ തെറ്റുകാരനാക്കാനോ അല്ല. പിന്നെ അവനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ അനന്തപുരിയുടെ പടിക്ക് പുറത്തായിരിക്കും. അതുമാത്രമല്ല, അവന് പിന്നെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഇടവുണ്ടാവില്ല. എൻ്റെ കൊച്ചുമോനായിട്ട് ഈ വീട്ടിൽ തുടരാനും കഴിയില്ല. അതൊക്കെ നിനക്കറിയാലോ. എന്നിട്ടെന്താ അച്ഛനൊരു തീരുമാനം എടുക്കാത്തത്? എങ്ങനെ എടുക്കും? അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ ദേവയാനി? ദേ എന്തൊക്കെയായാലും എൻ്റെ കൊച്ചുമോനെ എനിക്ക് വിശ്വാസമാണ്. അവൻ ഒരു പെണ്ണിൻ്റെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലില്ല, അതെനിക്കറിയാച്ചാ. അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് പോലും ഉണ്ടാവില്ല. പിന്നെ എന്തിനാ നീ അവനോട് വെറുപ്പ് കാണിക്കുന്നേ? അവനോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ ദേവയാനി കാര്യം? എന്തൊക്കെയായാലും നമ്മൾ ചന്തുമോൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അവളുടെ അമ്മയെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. അവളുടെ അമ്മയെ സന്തോഷിപ്പിക്കണമെങ്കിൽ ആ കുഞ്ഞ് സന്തോഷിക്കണം. അതുകൊണ്ട് തന്നെ എന്തൊക്കെയായാലും നീ ആ കുഞ്ഞിനോട് കാണിക്കുന്ന വെറുപ്പ് അതെനിക്ക് നല്ല സങ്കടമുള്ള കാര്യമാണ് ദേവയാനി. അച്ഛാ, എനിക്കതിനോട് ദേഷ്യമുണ്ട്. പിന്നെ അതിനെ കാണുമ്പോൾ എനിക്കങ്ങോട്ട് സ്നേഹിക്കാൻ തോന്നുന്നില്ല. എൻ്റെ ദേവയാനി, നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ലല്ലോ. എത്ര വർഷമായി നീ ഇവിടെ മരുമോളായി വന്ന് നിൽക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. നീ ഒരിക്കലും ചന്തുമോളെ വെറുക്കുന്നത് മനസ്സുകൊണ്ടല്ല. നിന്റെ മനസ്സിൽ സ്നേഹം വെച്ചുകൊണ്ട് നീ പുറത്ത് ദേഷ്യം അഭിനയിക്കുക, അതെനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും അത് പിന്നെ അച്ഛാ ഞാൻ വേണ്ട ദേവയാനി, നിന്റെ സ്നേഹമൊക്കെ എനിക്കറിയാം. എന്തായാലും നിനക്കിപ്പം അതിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. അതുപോലെ സ്വന്തം മോനെ നീ വിശ്വസിക്കണം. അല്ലാതെ അവനെ ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിൽ തള്ളി പറഞ്ഞുകൊണ്ട് എന്ത് കിട്ടാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ശരി അച്ഛാ, ഞാൻ ഇനി വെറുപ്പൊന്നും കാണിക്കുന്നില്ല. എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നുമില്ലല്ലോ. എൻ്റെ ദേവയാനി, നീ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു മോളെ? ഒരിക്കലും ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. അങ്ങനെയുള്ളപ്പോൾ നീ അവനെ വെറുക്കുന്നത് ശരിയല്ല. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ അമ്മ, ആ അമ്മ കോമാ സ്റ്റേജിൽ കിടക്കുക. കോമാ സ്റ്റേജിൽ കിടക്കുന്ന ആ അമ്മയ്ക്ക് ഏക ഏക ദുഃഖം അവരുടെ മകൾ മാത്രമാണ്. പക്ഷേ ആ പെൺകുട്ടി മരണക്കിടക്കയിലും എന്നോട് പറയാൻ വന്നൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഞങ്ങളോടടുത്തേക്ക് ഓടി വന്ന് ആദർശിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് അച്ഛ എന്നെ കൂടെ കൊണ്ടുപോ എന്നും പറഞ്ഞുള്ള ചന്തുമോളുടെ കരച്ചിലും ഇപ്പോഴും കാതിൽ നിന്നും മാറിയിട്ടില്ല. ആ സഹതാപം കൊണ്ടാണ് ഞാൻ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിയത്, അല്ലാതെ അത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് ഉറപ്പിച്ചതുകൊണ്ടൊന്നുമല്ല. മനസ്സിലായല്ലോ? മനസ്സിലായച്ചാ? എന്നാൽ ശരി, പൊയ്ക്കോ. അങ്ങനെ ദേവയാനി അങ്ങോട്ട് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാ. വെറുതെ ഇരുന്ന് കക്ക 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 എന്നും പറഞ്ഞുകൊണ്ട് ചിരിക്കുക. അപ്പൊ നമ്മുടെ അനാമിക ചോദിക്കുക, അച്ഛാ അച്ഛനെന്താ വട്ടായോ, ഇങ്ങനെ എന്തിനാ ചിരിക്കുന്നേ? അല്ല മോളെ, ഇത് സന്തോഷം കൊണ്ടുള്ള ചിരിയാ. അതെന്താ അത്ര സന്തോഷിക്കാൻ? മധു സാറേ അവളെ അവിടെ ഇട്ട് പെടാപ്പാട് പെടുത്തുക. ഹാ, അവളെ ട്രെയിനിങ് സമയത്തൊരു ഫോൺ വന്നപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ കോൾ ആരുടേതായിരിക്കും എന്ന് മോൾക്ക് പറയാൻ പറ്റുമോ? വേറെ ആരുടെ? അനിയുടേതായിരിക്കും. അതെ, അനിയെ മധുസൂദനറിയാം, അനി മോളുടെ ഭർത്താവാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അവളെ അവിടെ ഇട്ട് അയാൾ പെടാപ്പാട് പഠിപ്പിച്ചു.
ഇരുത്തിയും ഓടിച്ചും കയ്യിൽ ബോളില്ലാതെ ടെന്നീസ് കളിപ്പിച്ചും ഒക്കെ അവളെ കൊണ്ട് ഒരുപാട് പണിഷ്മെൻറ്റ് ചെയ്യിച്ചു. അവൾ അവിടെ കിടന്ന് മുക്കറയിടുക മോളെ. അച്ഛാ, ഇതുകൊണ്ടെങ്കിലും അവൾ ആ ജോലി ഇട്ടെറിഞ്ഞേച്ച് വരുമോ അച്ഛാ? അതുറപ്പാ. എന്തായാലും അവൾ ആ ട്രെയിനിങ് ഉപേക്ഷിച്ചിട്ട് വരും. അവൾ SI ഒന്നും ആവാൻ പോകുന്നില്ല. അത്രയ്ക്ക് പെടാപ്പാട് പെടുത്തുന്നുണ്ട് മധുസൂദനൻ. അത് കേട്ടതും നമ്മുടെ അനാമിക ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിക്കുക. എന്നാലും അവന് ഒരു പാഠം പഠിപ്പിക്കണം അനിയെ. അതെ മോളെ, അവനിപ്പം നിന്റെ ഭർത്താവൊന്നുമല്ല. അവന് നിന്റെ ഭർത്താവാകാൻ താല്പര്യമില്ല നിന. അതുകൊണ്ട് അധികം വൈകാതെ നിങ്ങളുടെ ഡിവോഴ്സ് നടക്കും. അതിനു മുമ്പ് ഒരേക്കർ ഭൂമിയും ഒരു വീടും എങ്ങനെയെങ്കിലും മോളുടെ അമ്മായി അമ്മയോട് മോൾ മേടിച്ചെടുക്കണം. എൻ്റെ അമ്മേ, അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താ നടക്കാത്തെ? നീ അനിയുടെ കാര്യം പറഞ്ഞ സങ്കടം പറഞ്ഞാൽ നിനക്കവരെല്ലാം എഴുതി തരും. നിന്നെ അവർക്ക് അത്രയ്ക്ക് ജീവനാ. ഈ അവസരമാണ് നമ്മൾ മുതലെടുക്കേണ്ടത് മോളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും നീ ആ ഭൂമിയും വീടും മേടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാവും. എൻ്റെ അമ്മേ, അതിനെ ആ വീട് നാലായി ഭാഗം വെക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്കവർ തനിച്ചെന്തേലും തരൂ. പിന്നെ അങ്ങനെ ചെയ്യണമെങ്കിൽ മുത്തശ്ശൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്നറിയാലോ. ആ പരട്ട കിളവൻ ചത്ത എല്ലാം മര്യാദയ്ക്ക് നടക്കും. ആ കിളവനാണെങ്കിൽ ചാകുന്നുമില്ലല്ലോ. മുത്തശ്ശന് നല്ല ആയുസാ. അതുകൊണ്ട് മുത്തശ്ശൻ ഇപ്പം ചാകുമെന്നൊന്നും അച്ഛൻ പ്രതീക്ഷിക്കണ്ട. മുത്തശ്ശനെ അത്ര പെട്ടെന്നൊന്നും ചാകില്ല. അതുകൊണ്ട് സ്വപ്നങ്ങളും ഒരുപാട് കണ്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവേദാനമ്മയ്ക്ക് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളെയാണ്. ചന്തുമോള അങ്ങനെ സോഫയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയനെ ആദർശം വന്നു. അവരുടെ കയ്യിൽ കുറേ കവറൊക്കെ ഉണ്ട്. കവറും പിടിച്ചുകൊണ്ട് വന്ന നയനയെ കണ്ടതും ആ ചന്തുമോള് നയനാമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് നമ്മുടെ നയനയെ കെട്ടിപ്പിടിക്കുക. അപ്പം നയന ചന്തുമോളെ എടുത്തു. മോൾക്ക് ബോറടിച്ചോ? കുറേ നേരമായി ഒറ്റയ്ക്കിരിക്കുന്നു. ആണോ? എന്നാലേ നയനാമ്മ മോക്ക് എന്തൊക്കെയാ മേടിച്ചോണ്ട് വന്നേക്കുന്നത് നോക്കിയേ. അത് കേട്ടതും നയനാമ്മ മാത്രമല്ല കേട്ടോ, ഈ അച്ഛനും മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നും പറയുക. ആ അച്ഛൻ കാശ് കൊടുത്തു, അമ്മ സെലക്ട് ചെയ്തു. നോക്ക്, മോക്ക് ഇഷ്ടപ്പെട്ടോ എന്നും ചോദിക്കുക. ഇഷ്ടായി. എന്നാലേ ഞാൻ മോളെ ഒരുക്കിത്തരാം. ഈ ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്ന് മോള് നോക്ക്. ആ ശരി. ആ അങ്ങനെ ഞാൻ വെറുതെ വിടില്ല, അച്ഛനൊരു ഉമ്മതാ എന്നാലേ വിടൂ എന്നും ആദർശ്. അത് കേട്ടതും ചന്തുമോള് സന്തോഷത്തോടെ നമ്മുടെ ആദർശിൻ്റെ കവളത്ത് ഒരു ഉമ്മ കൊടുക്കുക. അപ്പോൾ ആദർശും ഒരു ഉമ്മ കൊടുത്തു. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം, അതേ മോളൊരുക്കാൻ ഞാനും കൂടെ വരട്ടെ. വേണ്ട വേണ്ട, ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് ആണുങ്ങളുടെ ആവശ്യമില്ല, ഞങ്ങൾ ഒരുങ്ങിയിട്ട് വരാം. എന്നാൽ പിന്നെ നീ പോയി ഒരുക്കിയിട്ട് വാ. ആ പിന്നെ എന്നെ കൂടെ കാണിക്കണേ. കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്തുമോളെ ഒരുക്കാനായിട്ട് കൊണ്ടുപോകുക. അപ്പോൾ ചന്തുമോളെ ഒരുങ്ങിയിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ദേവയാനിയുടെ അടുത്തേക്ക് എന്നിട്ട്, അമ്മുമ്മേ എന്നെ കാണാൻ എങ്ങനെയുണ്ട്, സുന്ദരിയാണോ എന്ന് ചോദിക്കുക. നീ സുന്ദരിയാണോന്ന് എന്തിനാ എന്നോട് ചോദിക്കുന്നേ? നീ സുന്ദരിയാണെന്ന് നിന്റെ നയനാമ്മ പറഞ്ഞില്ലേ? നയനാമ്മ പറഞ്ഞു, പക്ഷെ മുത്തശ്ശി പറഞ്ഞില്ലല്ലോ. മുത്തശ്ശിയും പറ. അത് കേട്ടതും ആ ഈ വീട്ടിൽ ഞാനാ സുന്ദരി എന്ന് എല്ലാവരും പറയാറ്. ഇപ്പം നീ ആ ഒരു ഇത് ഏറ്റെടുക്കുവാണോ? അല്ല, എന്നോട് പറഞ്ഞല്ലോ നയനമ്മ ഈ ഉടുപ്പിൽ ഞാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. അത് ശരിയാ, ഈ ഡ്രസ്സിൽ മോളെ കാണാൻ എന്ത് സുന്ദരിയാ. പക്ഷെ ഞാനത് പറയില്ല. ആ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നീ സുന്ദരിയാണോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല എന്നും പറയുക. അത് കേട്ടത് നയന, മോള് പോയി കളിച്ചോട്ടോ. എന്തിനാ അമ്മേ ആ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യം വാശിയും കാണിക്കുന്നേ? അത് അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? മോളെ, അത് എന്നോടൊരു തെറ്റും ചെയ്തില്ല. പക്ഷേ അതിൻ്റെ അച്ഛനായ ആദർശ് മോളെ ചതിച്ചു. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അമ്മേ അല്ലമ്മേ, ആദർശേട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആദർശേട്ടൻ തെറ്റ് ചെയ്യുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് അവനതെന്താ പ്രൂവ് ചെയ്യാത്തത്? പ്രൂവ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളും ഉണ്ടാവും. അമ്മ അത് കേട്ട് ആദർശേട്ടൻ തെറ്റിദ്ധരിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം അമ്മ ഇതുപോലെ സ്നേഹം ഇരട്ടി കൊടുക്കേണ്ടി വരും. ദേ ഇപ്പം തന്നെ ആദർശേട്ടൻ നല്ല സങ്കടമുണ്ട്, സാരമില്ല, അവൻ സങ്കടപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം നയന, എനിക്കൊന്നേ പറയാനുള്ളമ്മേ, നാളെ ഇന്നമ്മ ആദർശേട്ടനെ വെറുത്തതിൻ്റെ പേരിൽ ദുഃഖിക്കരുത് എന്നും പറഞ്ഞ നയന അങ്ങ് പോയി. ഈ സമയം ആദർശിൻ്റെ സങ്കടം കണ്ട് നമ്മുടെ നയന അങ്ങോട്ട് ചെല്ലുക. എന്താ ആദർശേട്ടൻ, എന്തു പറ്റി? അമ്മ എനിക്കിപ്പം മുഖം പോലും തരുന്നില്ല നയനെ, എനിക്കതിൽ നല്ല സങ്കടമുണ്ട്. സാരമില്ല ആദർശേട്ടാ, എല്ലാം ശരിയാവും. അമ്മയുടെ വിശ്വാസം അത് നഷ്ടപ്പെട്ടിരിക്കുക, അത് തിരിച്ചു കിട്ടുമ്പോൾ ആദർശേട്ടന് തരാൻ പോകുന്ന ഡബിൾ മടങ്ങ് സ്നേഹമാണ്. പിന്നെ അമ്മ ഇപ്പം കാണിക്കുന്നത് ആദർശേട്ടനോടുള്ള വെറുപ്പല്ല, എന്നോടുള്ള സ്നേഹ കൂടുതലാണ്, അതെനിക്കറിയാം. എന്നാലും എനിക്ക് മുഖം തരാതെ പോകുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയനെ അജയനാണ്. അവരിങ്ങനെ ഇരിക്കുമ്പോൾ ആദർശം അങ്ങോട്ട് ചെല്ലുക. അച്ഛാ, എന്തൊക്കെയായാലും ഈ വീട്ടിൽ ഇത്രയും വലിയൊരു ചതി നടന്നിട്ടും എന്നെ എല്ലാവരും എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? എന്താ മോനെ നീ പറയുന്നേ? അല്ല, ചന്തുമോളുടെ കാര്യം പറയുന്ന മോനെ, ഞങ്ങൾക്കറിയാം നീ തെറ്റ് ചെയ്യില്ലെന്ന്. അതെ അച്ഛാ, പക്ഷെ അവിടെ നടന്ന ആ മരിച്ചു കിടന്നിരുന്ന പെൺകുട്ടിയെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഞാൻ എൻ്റെ ഫോട്ടോ ആ കുട്ടിയുടെ കൂടെ എങ്ങനെ വന്നു എന്നാ ആലോചിക്കുന്നത്. എൻ്റെ മോനെ, അന്ന് നീ അങ്ങോട്ട് പോകുമ്പോൾ ദേ നിങ്ങളുടെ കൂടെ ഒരു കുറുക്കനുണ്ടായിരുന്നല്ലോ, അവനെയാണ് സംശയിക്കേണ്ടത്. പക്ഷെ അന്ന് കാറിൽ വെച്ച് അവൻ പറഞ്ഞായിരുന്നു അച്ഛാ, ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്ന് എല്ലാവരോടും പറഞ്ഞോളാന്ന്. അവൻ്റെ കുറുക്ക് ബുദ്ധി കൊണ്ടാ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവനെ സംശയിക്കണം, അവനെ സംശയിച്ചേ പറ്റൂ. എന്തായാലും ഇത് തെളിയും അച്ഛാ, ഈ ചതിയുടെ പിന്നിലെ രഹസ്യം എന്താണെന്ന് തെളിഞ്ഞു കഴിയുമ്പോഴുണ്ട് അവന് പിന്നീടുള്ള പണി എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങ് പോവുക. അപ്പോൾ ജയനും അജയനും കൂടെ സംസാരിക്കുക. എല്ലാത്തിനും കാരണക്കാരൻ അവൻ തന്നെയായിരിക്കും അഭി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത് കേട്ടതും അഭി ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.